ഇന്ത്യയുടെ സമുദ്രോൽപാദന കയറ്റുമതി മേഖല രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്ത് അതിവേഗം വളരുന്നതും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലും മുൻപന്തിയുള്ളതുമായി ഒരു വ്യവസായമാണ്. 60,000 കോടിയിലധികം രൂപയുടെ വാർഷിക വരുമാനം നേടിയിരുന്നത് ഈ മേഖല ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതമാർഗമാണ്. എന്നാൽ US president Donald Trump പ്രഖ്യാപിച്ച 25% ഇറക്കുമതി തീരുവ ഈ വ്യവസായത്തിന് വലിയ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. നിലവിൽ യുഎസിലേക്ക് കയറ്റുമതി ചെയ്യുന്ന സമുദ്രോൽപാദനങ്ങളുടെ 40 മുതൽ 50% വരെ ഇന്ത്യയിൽ നിന്നാണ്. ഈ പുതിയ നിയമം നടപ്പിലാക്കുന്നതോടെ കയറ്റുമതിക്കാർക്ക് വലിയ സാമ്പത്തിക ബാധ്യത വരുമെന്നും മാത്രമല്ല, ഇത് രാജ്യത്തെ കർഷകരെയും തൊഴിലാളികളെയും ഒരുപോലെ ബാധിക്കുമെന്നാണ് വ്യവസായ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. നിലവിൽ ഇന്ത്യയിൽ കയറ്റുമതിക്കാർക്ക് 10% സാധാരണ തീരുവും 4.45% ആന്റി ഡബിളിംഗ് തീരുവും 5.8% കൗണ്ടർ വൈലിംഗ് തീരുവും ഉൾപ്പെടെ ഏകദേശം 20.25% തീരുവ് നൽകേണ്ടി വരുന്നുണ്ട്. ഓഗസ്റ്റ് 1 മുതൽ പുതിയ 25% നികുതി പ്രാബല്യത്തിൽ വരുമ്പോൾ നിലവിലെ താരിഫ് നിരക്കുകൾ പുറമെ 15% നികുതി കൂടി നൽകേണ്ടി വരും. ഇത്രയും ഉയർന്ന വർധനവ് കയറ്റുമതിക്കാർക്ക് താങ്ങാനാവുന്നല്ലെന്നും ഇത് 20 ലക്ഷത്തോളം വരുന്ന തൊഴിലാളികളെ നേരിട്ട് ബാധിക്കുമെന്ന് Seafood Export അസോസിയേഷൻ ആശങ്കപ്പെടുന്നു. ഈ മേഖലയിൽ ഇന്ത്യയുടെ പ്രധാന എതിരാളിയായി Vietnam, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങൾക്ക് നിലവിൽ താരതമ്യേന കുറഞ്ഞ നിരക്കുകളാണ് ബാധകമായിട്ടുള്ളത്. ഇക്വഡോറിന് 10%-വും ഇന്തോനേഷ്യയ്ക്ക് 19%-വും Vietnam ഇന് 20%-വുമാണ് നിലവിൽ US ഈടാക്കുന്ന നികുതി. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് മാത്രം 25% നികുതി ചുമത്തുന്നത് ഇന്ത്യയുടെ മത്സരശേഷി ഗണ്യമായി കുറയ്ക്കാൻ കാര്യമാകും. മാത്രമല്ല, റഷ്യയുമായുള്ള കയറ്റുമതി കൂട്ടുകെട്ടിന് നൽകേണ്ട പലിശയെക്കുറിച്ചുള്ള വ്യക്തത ഇനിയും വന്നിട്ടില്ല. ഇതുകൂടി ചേരുമ്പോൾ ചെമ്മീന് 45% വരവും മറ്റ് സമുദ്രോൽപ്പന്നങ്ങൾക്ക് 36% വരെ നികുതി വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്ന് വ്യവസായ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഒരു തൊഴിലാളി അധിഷ്ഠിത വ്യവസായമായതിനാൽ ഈ ഉയർന്ന നികുതി നിരക്കുകൾ Kerala ത്തിലെ മാത്രം 20 ലക്ഷത്തോളം വരുന്ന തൊഴിലാളികളെ അനുബന്ധ മേഖലകളിലെ ജീവനക്കാരെ നേരിട്ട് ബാധിക്കും. ഇതിൽ സ്ത്രീ തൊഴിലാളികളുടെ എണ്ണവും വളരെ കൂടുതലാണ്. സാധാരണഗതിയിൽ US ഇറക്കുമതിക്കാർ പുതിയ തീരുവയുടെ ഭാരം ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക് കൈമാറാൻ ശ്രമിക്കുമെന്നാണ് ഇൻഡസ്ട്രിയൽ നിരീക്ഷകർ പറയുന്നത്. അതായത് ഇന്ത്യൻ കമ്പനികളോട് ഉൽപ്പന്നങ്ങളുടെയും വില കുറയ്ക്കാൻ അവർ ആവശ്യപ്പെട്ടു. ഇത് കർഷകർക്ക് ലഭിക്കുന്ന വിലയെ നേരിട്ട് ബാധിക്കും. ഇറക്കുമതിക്കാർ വില കുറയ്ക്കുമ്പോൾ കയറ്റുമതിക്കാർക്ക് ലാഭം നിലനിർത്താൻ കർഷകരിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ വാങ്ങേണ്ടി വരും. ഇത് മത്സ്യബന്ധനം, കൃഷി മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വരുമാനം കുറയ്ക്കുന്നതിലേക്ക് നയിക്കും. ഇന്ത്യൻ സമുദ്രോൽപ്പന്ന കയറ്റുമതിക്കാരുടെ മുന്നിൽ മറ്റു വലിയ വിപണികൾ ഉണ്ടെങ്കിലും US വിപണിക്ക് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. മികച്ച വില, സ്ഥിരമായ ആവശ്യം, മെച്ചപ്പെട്ട ലോജിസ്റ്റിക് സൗകര്യങ്ങൾ എന്നിവയെല്ലാം US വിപണിയെ ആകർഷകമാക്കുന്നു. ഈ വലിയ വിപണിക്ക് എളുപ്പത്തിലൊരു ബദൽ കണ്ടെത്താൻ ഇന്ത്യക്ക് സാധിക്കില്ല. 2018 മുതൽ ഇന്ത്യയിൽ നിന്നുള്ള ചിലരും കടൽ ചെമ്മീനുകൾക്ക് US വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഇതിനെ തുടർന്ന് ഈ ഉൽപ്പന്നങ്ങൾ ജപ്പാൻ, യൂറോപ്പ് തുടങ്ങിയ വിപണികളിലേക്ക് കുറഞ്ഞ വിലയ്ക്ക് കയറ്റുമതി അയക്കേണ്ടി വന്നു. അതേസമയം ഇന്ത്യൻ കൂന്തൽ, നീരാളി, ചീലയാന മത്സ്യങ്ങൾ എന്നിവയ്ക്ക് UN ഇപ്പോഴും നല്ല ഡിമാൻഡുണ്ട്.
ഈ സാഹചര്യത്തിൽ പുതിയ താരിഫ് വർധനവ് വരുന്നത് ട്രംപിന്റെ ഈ നീക്കം യുഎസിലേക്ക് നേരിട്ട് കയറ്റുമതി ചെയ്യുന്നവരെ പോലും ബാധിക്കുമെന്നാണ് മംഗളം മറൈൻ ഐസ്ക്രീം ഇന്ത്യയുടെ ഉടമയായ രാമചന്ദ്രൻ ഭട്ട് അഭിപ്രായപ്പെടുന്നു. യുഎസ് ഉയർന്ന നികുതി ചുമത്തുമ്പോൾ China, മറ്റു യൂറോപ്യൻ രാജ്യങ്ങൾ തുടങ്ങിയവർ കയറ്റുമതിക്കാരുമായി വിലപേശി ഉൽപ്പന്നങ്ങളുടെ വില കുറയ്ക്കാൻ ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. നിലവിൽ കയറ്റി അയച്ച കണ്ടെയ്നറുകളുടെ പോലും വില കുറയ്ക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഈ പ്രതിസന്ധി മറികടക്കാൻ സർക്കാർ ഇടപെടൽ ആവശ്യപ്പെട്ട് വിവിധ സീഫുഡ് അസോസിയേഷനുകൾ നിവേദനങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. അടുത്തയാഴ്ച ധനകാര്യ മന്ത്രാലയവുമായി കൂടിക്കാഴ്ച നടത്താൻ അവർ ഒരുങ്ങുന്നു. ഹ്രസ്വകാല വ്യാപാരം നിലനിർത്താൻ കേന്ദ്ര സർക്കാർ ബാങ്കുകളുമായി സംസാരിച്ച് കയറ്റുമതിക്കാർക്ക് സാമ്പത്തിക പിന്തുണ നൽകണമെന്നാണ് പ്രേമചന്ദ്രൻ ആവശ്യപ്പെട്ടത്. നിലവിൽ റിസർവ് ബാങ്ക് ഈ മേഖലയെ ഒരു നെഗറ്റീവ് വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ബാങ്കുകൾ വായ്പ നൽകുന്നതിൽ നിന്നും പിന്തിരിയുന്ന അവസ്ഥയിലേക്ക് നയിക്കുന്നു. 2015-ൽ 15,000 കോടി രൂപയായിരുന്ന ഈ മേഖലയുടെ വരുമാനം 10 വർഷം കൊണ്ട് 68,000 കോടി രൂപയിലേക്ക് ഉയർന്നു. എന്നാൽ ഈ വളർച്ചയ്ക്കനുസരിച്ച് സാമ്പത്തിക പിന്തുണ ബാങ്കുകളിൽ നിന്നും ലഭിക്കുന്നില്ല എന്ന സംഘടനകൾ ആരോപിക്കുന്നു. പുതിയ കമ്പനികൾക്ക് സബ്സിഡികൾ ലഭിക്കുന്നുണ്ടെങ്കിലും നിലവിലുള്ളവർക്ക് യാതൊരു ആനുകൂല്യങ്ങളും ലഭിക്കാതെ ഈ മേഖലയിലെ വളർച്ചയെ ദോഷകരമായി ബാധിക്കുന്നുണ്ട്. ഹ്രസ്വകാലത്തേക്ക് ഈ തീരുമാനം ഇന്ത്യൻ വ്യവസായത്തെ ബാധിക്കുമെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത് ഗുണകരമായിരിക്കുമോ എന്ന വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടും ഈ മേഖലയിൽ ഉയരുന്നുണ്ട്. കിന്നിങ്സ് ഇൻഫോ ഫ്രഞ്ചേഴ്സ് CEO Lal Bhat Cherian പങ്കുവച്ച അഭിപ്രായത്തിൽ ഇതിന് ഉദാഹരണമാണ്. കഴിഞ്ഞ 2 വർഷത്തിനിടെ ഇന്ത്യക്ക് യൂറോപ്പ്, ആഫ്രിക്ക, China, Vietnam തുടങ്ങിയ നിരവധി പുതിയ വിപണികൾ തുറന്നു കിട്ടി. ഇത് യുഎസിലേക്കുള്ള കയറ്റുമതിയെ അല്പം കുറച്ചെങ്കിലും മറ്റു രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതി വർദ്ധിച്ചു. ഇതിനൊപ്പം ഇന്ത്യയുടെ ആഭ്യന്തര വിപണിയും ശക്തമാണ്. ഇന്ത്യൻ കയറ്റുമതിക്കാർ ഇന്ന് മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങളായാണ് സമുദ്രോൽപ്പന്നങ്ങൾ കയറ്റുമതി അയക്കുന്നത്. അതുകൊണ്ട് തന്നെ China, യൂറോപ്പ് തുടങ്ങിയ വിപണികളിൽ ഈ പ്രീമിയം ഉൽപ്പന്നങ്ങൾക്ക് വലിയ ഡിമാൻഡുണ്ട്. ഇത് അമേരിക്കൻ ഉപഭോക്താക്കളെയാണ് കൂടുതൽ ബാധിക്കുന്നതെന്നും അദ്ദേഹം വാദിക്കുന്നു. 25% താരിഫ് കാരണം ഇറക്കുമതി ചെലവ് വർദ്ധിക്കുകയും ചില്ലറ വില ഉയരാൻ കാരണമാവുകയും ചെയ്യും. യുഎസിന്റെ പ്രധാന ഇറക്കുമതി ഉൽപ്പന്നങ്ങളിൽ ഒന്നാണ് ചെമ്മീൻ. ഇത് ഒഴിവാക്കാൻ അവർക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഉയർന്ന വില നൽകി വാങ്ങാൻ ഇറക്കുമതിക്കാർ നിർബന്ധിതരാകും. ഈ അധിക ചെലവ് സ്വാഭാവികവും ഉപഭോക്താക്കളിൽ നിന്നും ഈടാക്കും. ചുരുക്കത്തിൽ ട്രംപിന്റെ ഈ പുതിയ തീരുമാനം ഇന്ത്യൻ സമുദ്രോൽപ്പന്ന കയറ്റുമതിക്കാർക്ക് ഒരു വലിയ വെല്ലുവിളിയാണ്. ഇത് കർഷകരെയും തൊഴിലാളികളെയും ബാധിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഇതിനെ ഒരു പുതിയ അവസരമായി കാണാനും മറ്റു വിപണികളിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സാധിച്ചാൽ ഈ പ്രതിസന്ധി മറികടക്കാൻ ഇന്ത്യക്ക് കഴിയും. സർക്കാരിന്റെ സമയബന്ധിതമായ ഇടപെടലും ബാങ്കിംഗ് മേഖലയുടെ പിന്തുണയും ഈ ഘട്ടത്തിൽ നിർണായകമാണ്. നിലവിലുള്ള പ്രതിസന്ധികൾക്ക് താൽക്കാലിക പരിഹാരം കാണുകയും അതേസമയം പുതിയ വിപണികൾ കണ്ടെത്താൻ കയറ്റുമതിക്കാരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടത് രാജ്യത്തിന്റെ ഈ പ്രധാനപ്പെട്ട വ്യവസായത്തെ സംരക്ഷിക്കാൻ അത്യന്താപേക്ഷിതമാണ്.